ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് വളരെയധികം ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ബീട്രൂട്ട് കൊണ്ട് എങ്ങനെ എളുപ്പത്തിലും രുചികരവുമായി തോരൻ തയ്യാറാക്കാം എന്നതാണ്. തോരൻ തയ്യാറാക്കാനായി ഒരു വലിയ പാത്രത്തിൽ അരിഞ്ഞ ബീട്രൂട്ട്, അതുപോലെ തന്നെ ഒരു വലിയ കപ്പിന് തേങ്ങ ചിരകിയത്, ഒരു സബോള അരിഞ്ഞത്, 2 പച്ചമുളക് കീറിയത്, അര ടീസ്പൂൺ ഉപ്പുപൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ജീരകപ്പൊടി, ഇവയെല്ലാം നന്നായി കൈകൊണ്ട് ഞെരടി ഇളക്കി 10 മിനിറ്റ് അടച്ചു വെക്കുക. ഇവിടെ ഞാൻ 4 ബീട്രൂട്ടാണ് അരിഞ്ഞ് എടുത്തത്. Beetroot is a root vegetable high in fibre and vitamins. അടുത്തതായി ഒരു പാൻ സ്റ്റൗവിൽ വെച്ച് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കുക. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പ് ചേർക്കുക. ഉഴുന്ന് പരിപ്പ് കരിഞ്ഞു പോകാതെ നോക്കണം. ഉഴുന്ന് പരിപ്പ് നമ്മുടെ തോരൻ്റെ സ്വാദ് വർദ്ധിപ്പിക്കും. ഇതിൻ്റെ കൂടെ തന്നെ 2 ചുവന്ന മുളക്, 2 കൊച്ചുള്ളി എല്ലാം ഇട്ട് മൂപ്പിച്ചെടുക്കുക. ഈ വറവ് തോരൻ്റെ സ്വാദ് വർദ്ധിപ്പിക്കുന്നതാണ്. ഈ വറവിലേക്കാണ് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ബീട്രൂട്ട് മിക്സ് ഇടേണ്ടത്. ഈ വറവ് ചെയ്യുന്ന സമയത്ത് തീ ലോ ഫ്ലെയിമിലായിരിക്കണം. ഇനി ഇതിനകത്തോട്ട് ബീട്രൂട്ട് മിക്സ് ഇട്ട് നന്നായി ഇളക്കുക. ആ സമയത്ത് തീ മീഡിയം ഫ്ലെയിമിൽ വെക്കാം. ഒട്ടും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ 10 മിനിറ്റ് വേവിക്കുക. ഇടയ്ക്കിടെ ഇളക്കാൻ മറക്കരുത്. ആവശ്യമെങ്കിൽ ഒന്നുകൂടി അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ വേവിക്കുക. തുറന്ന് നോക്കിയ ശേഷം ഉപ്പ് ആവശ്യമെങ്കിൽ ചേർക്കുക. കറിവേപ്പിലയും ഈ സമയം ചേർക്കാവുന്നതാണ്. ഇങ്ങനെ രുചികരവും എളുപ്പം തയ്യാറാക്കാവുന്നതുമായ ഹെൽത്തിയായ തോരൻ റെഡിയായിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുമല്ലോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ have A nice time.